ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. സമാധാന സന്ദേശത്തിലൂടെ എന്നെ ശ്രദ്ധിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും വീണ്ടും വരുന്നവനായ ക്രിസ്തുയേശുവിൻ്റെ നാമത്തിൽ എൻ്റെ സ്നേഹവന്ദനം. 40-ാം സങ്കീർത്തനം അതിൻ്റെ 4-ാമത്തെ വാക്യം, യഹോവയെ തൻ്റെ ആശ്രയമാക്കിക്കൊള്ളുകയും നിഗളികളെയും വ്യാജത്തിലേക്ക് തിരിയുന്നവരെയും ആദരിക്കാതിരിക്കുകയും ചെയ്യുന്ന മനുഷ്യൻ ഭാഗ്യവാൻ. ഭക്തനായ ദാവീദ് സങ്കീർത്തനത്തിൽ പാടുകയാണ്, യഹോവയെ ആശ്രയമാക്കിക്കൊള്ളുന്ന മനുഷ്യൻ അവൻ ഭാഗ്യവാനാണ്. ഒന്നുകൂടെ വ്യക്തമായിട്ട് പറയുന്നുണ്ട്, നിഗളികളെയും വ്യാജത്തിലേക്ക് തിരിയുന്നവരെയും ആദരിക്കാത്ത മനുഷ്യൻ ഭാഗ്യവാനാണ്. വിശുദ്ധ ബൈബിളിൽ ദിനവൃത്താന്ത പുസ്തകത്തിനകത്ത് ആഹാബ് എന്ന് പറഞ്ഞ രാജാവ് ഒരു യുദ്ധത്തിന് പുറപ്പെടുമ്പോൾ തൻ 400 പ്രവാചകന്മാരെ വരുത്തി ആ യുദ്ധത്തിന് പുറപ്പെടണോ വേണ്ടയോ എന്ന് ആലോചന ചോദിച്ച് അവരുടെ ആലോചനയ്ക്ക് പുറപ്പെടാൻ നിൽക്കുന്ന ആഹാബിൻ്റെ അടുക്കിലേക്ക് അന്ന് യെഹോശാഫാത്ത് എന്ന് പറഞ്ഞ രാജാവ് വന്നിട്ട് ചോദിക്കുന്നൊരു ചോദ്യമുണ്ട്, യഹോവയുടെ പ്രവാചകന്മാരാരും ഇവിടെ ഇല്ലയോ? അഹാബ് തനിക്കുണ്ടായിരുന്ന 400 പ്രവാചകന്മാർ നിലനിൽക്കുമ്പോൾ, 400 പ്രവാചകന്മാർ ആലോചന പറഞ്ഞിട്ട് നിൽക്കുമ്പോൾ യഹോവയുടെ അഭിഷിക്തനായ യെഹോശാഫാത്ത് ചോദിക്കുകയാണ്, യഹോവയുടെ പ്രവാചകന്മാരാരും ഇവിടെ ഇല്ലയോ? ആഹാബിൻ്റെ മറുപടി, ആളുണ്ട്, ഒരു വ്യക്തിയുണ്ട്, മീഖായാവെന്ന് പറഞ്ഞൊരു വ്യക്തിയുണ്ട്, പക്ഷേ അവൻ എന്നെക്കുറിച്ച് ദോഷമേ പ്രവചിക്കത്തുള്ളൂ എന്ന് പറയുന്ന ആഹാബിനെ കാണാൻ പറ്റും. എന്നാൽ മീഖായാവിനെ വരുത്തുന്നു, തൻ ആത്മാവിൽ ദൈവം എന്ത് പറഞ്ഞു അത് തന്നെ പ്രവചിക്കുന്നു. അത് പ്രവചിക്കുന്ന സമയത്ത് ആഹാബ് ചോദിക്കുന്നൊരു ചോദ്യമുണ്ട്, ഞാൻ പറഞ്ഞില്ലേ ഇവൻ എനിക്ക് ദോഷമല്ലേ പ്രവചിക്കത്തുള്ളൂ എന്ന് പറയുകയും പ്രവചന ശബ്ദത്തിൻ്റെ നടുവിൽ പ്രവാചകന്റെ കരണത്തടിക്കുന്ന ഒരു ഭാഗം വിശുദ്ധ ബൈബിൾ പരിചയപ്പെടുത്തുന്നുണ്ട്. പ്രിയരെ, ദൈവശബ്ദത്തിന് വിരോധമായി പ്രവചിക്കാതെ ദൈവം എന്ത് പറഞ്ഞോ അത് തന്നെ ആഹാബിനോട് പ്രവചിച്ചപ്പോൾ 400 കള്ളപ്രവാചകന്മാർക്കില്ലാത്ത, 400 വ്യാജം പറയുന്ന പ്രവാചകന്മാർക്ക് കിട്ടാത്ത ഒരടി തൻ്റെ കന്നത്ത് കിട്ടിയപ്പോഴും താൻ പറഞ്ഞ ദൈവശബ്ദത്തിനകത്ത് ഉറച്ചു നിന്ന്, തനിക്കതിൻ്റെ പിന്നിൽ കിട്ടിയത് കാരാഗൃഹ വാസമാണ്, തനിക്ക് കിട്ടിയത് നല്ലതല്ല, പക്ഷെ ദൈവശബ്ദത്തിന് ചെവി കൊടുത്ത് ആത്മാവിൽ പ്രവചിച്ചപ്പോൾ താൻ എന്ത് പ്രവചിച്ചോ അതുപോലെ തന്നെ ആഹാബ് ഒരു ഭാഗത്ത് തകർന്നത് വിശുദ്ധ ബൈബിൾ നമ്മെ പഠിപ്പിക്കുന്നു. ഇവിടെ സങ്കീർത്തനത്തിൽ ദാവീദ് പറയുകയാണ്, നിഗളികളെയും വ്യാജത്തിലേക്ക് തിരിയുന്നവരെയും. 400 വ്യാജം പറയുന്ന പ്രവാചകന്മാരുടെ നടുവിൽ സത്യസന്ധമായിട്ട് ദൈവം പറയുന്ന വ്യാജത്തിന് വിരോധമായി നിൽക്കുന്ന ഒരു പ്രവാചകൻ ദൈവത്തിന് വേണ്ടി പ്രയോജനപ്പെട്ടപ്പോൾ ദൈവനാമം ഉയർന്നതുപോലെ ഈ സന്ദേശം കേൾക്കുമ്പോൾ പ്രിയരെ, യഹോവയെ ആശ്രയമാക്കുന്ന ഒരു മനുഷ്യൻ അവിടെ നോക്കിയേ, യെഹോശാഫാത്ത് രാജാവ് എന്ന് ചോദിക്കുന്നൊരു ചോദ്യമുണ്ട്, യഹോവയുടെ പ്രവാചകന്മാരാരും ഇവിടെ ഇല്ലയോ? ദൈവത്തെ ആശ്രയിക്കുന്ന ഒരു രാജാവ് പറയുകയാണ്, എനിക്ക് 400 പ്രവാചകന്മാരുടെ ശബ്ദം വേണ്ട, ദൈവത്തെ ആശ്രയിക്കുന്ന ഒരു പ്രവാചകന്റെ വാക്കുമതി. പ്രിയരെ, ഈ സന്ദേശം കേൾക്കുമ്പോൾ ദൈവസന്നിധിയിൽ നിന്ന് പ്രാപിച്ച് ദൈവത്തെ ആശ്രയമാക്കി ദൈവശബ്ദത്തിന് ചെവി കൊടുത്ത് വ്യാജാത്മാവിനെയും നെകളം കാണിക്കുന്നവരെയും ആദരിക്കാതെ ആത്മാവിൽ സഞ്ചരിപ്പാൻ ദൈവം കൃപ ചെയ്യട്ടെ. വിശ്വസിക്കുക, പ്രാർത്ഥിക്കുക. ദൈവം വിശ്വസ്തൻ. God bless you.